ഹായ് ഹലോ, Mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പരമ്പര അല്ലെങ്കിൽ ഒരു സീരിയൽ എന്നൊക്കെ പറയത്തില്ലേ, അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. ഒരു സിനിമാ കഥ പോലെ നമുക്ക് കണ്ടിരിക്കാം. ഒരിക്കലും ഒരു നമുക്ക് ഒരു ലാഗ് അടിക്കത്തില്ല, അല്ലെങ്കിൽ ബോറായിട്ട് ഫീൽ ചെയ്യത്തില്ല. ഒട്ടും ശരിയല്ല, ഇന്ന കഥാപാത്രം ശരിയല്ല, അല്ലെങ്കിൽ ഈ ഒരു കഥാപാത്രം ശരിയല്ല, അത് അങ്ങനെ ചെയ്യേണ്ടതായിരുന്നു, അല്ലെങ്കിൽ ഇതിങ്ങനെ ചെയ്യേണ്ടതായിരുന്നു എന്നും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ഇത് ഭയങ്കര ഇങ്ങനെ വലിച്ചു നീട്ടുകയാണോ എന്ന് നമുക്ക് തോന്നത്തില്ല. കറക്റ്റ് സിറ്റുവേഷൻ എല്ലാം ഹാൻഡിൽ ചെയ്ത് കറക്റ്റായിട്ട് കഥ ഇങ്ങനെ ലാഗടിപ്പിക്കാതെ നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു എപ്പിസോഡ് കണ്ടിട്ട് അടുത്ത എപ്പിസോഡ് കാണാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നമ്മൾ ഇരിക്കത്തില്ലേ, അമ്മാതിരി ഒരു സീരിയൽ തന്നെയാണ്. ഒരു കിടിലോം കിടിലം സീരിയൽ തന്നെയാണ് ഈ ഒരു mazhathorummunpe എന്ന് പറയുന്നത്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പരമ്പര തന്നെയാണ്. ഒരു എപ്പിസോഡ് കാണുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും അടുത്ത എപ്പിസോഡ് എന്തായിരിക്കും, അല്ലെങ്കിൽ എന്തായിരിക്കും അടുത്തത് സംഭവിക്കുക എന്ന് കാണാനായിട്ട് നമ്മൾ ഒരുപാട് ആകാംക്ഷയോടുകൂടി കാത്തിരിക്കാറുണ്ട്. അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് ബാലചന്ദ്രന്റെ ആ ഒരു പ്രകടനം തന്നെയായിരുന്നു. ഒരു അതിഗംഭീര പ്രകടനം തന്നെയാണ്. ഇനി എന്തായാലും വരുന്ന എപ്പിസോഡുകളിൽ, ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകളിൽ ചില രഹസ്യങ്ങൾ കൂടി പുറത്താകും. ഇപ്പോ vaijayanthi ഒരാളെ പ്രണയിച്ചിരുന്നുവെന്നും വൈജയന്തിക്ക് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുന്നേ ജനിച്ച മകളാണ് അലീന എന്നുള്ള സത്യങ്ങൾ balachandran അറിഞ്ഞു കഴിഞ്ഞു. ഇനി vaijayanthi ആരെയാണ് പ്രണയിച്ചത്, അല്ലെങ്കിൽ എന്താണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്, ആ ആള് അതായത് അലീനയുടെ അച്ഛൻ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കിനി അറിയണ്ടേ. അപ്പൊ ആ രഹസ്യങ്ങൾ കൂടി ഇനി പുറത്താകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അലീന ആ സത്യങ്ങളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടും പോവുകയാണ്. അതോടെ അത് മാത്രമല്ല, അലി ഇത് vaijayanthi കുറച്ചൊന്ന് ഓവർ സ്മാർട്ട് ആവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് ഓവർ സ്മാർട്ട് ആവുകയും ചെറുതായിട്ടൊന്ന് അലീനെ പുറത്താക്കാനായിട്ടും അലീനെ താഴ്ത്തിക്കെട്ടാനൊക്കെ ആയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ ഇവിടെ balachandran പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തു. balachandran ഒരു ഫയറായി മാറുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും വരാൻ പോകുന്ന ത്രില്ലടിപ്പിക്കുന്ന എപ്പിസോഡുകൾ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എന്തായാലും vaijayanthi കടപ്പാട്ടൂരേക്ക് വന്നതിന് ശേഷം ബാലചന്ദ്രന്റെ കാര്യത്തിൽ ഒരു റോളും ഇല്ല. balachandran vaijayanthi അടുത്തോട്ട് അടുപ്പിക്കുന്നില്ല. പക്ഷെ വൈജയന്തിയുടെ മനസ്സിൽ എന്താണ് കാര്യം, അല്ലെങ്കിൽ എന്തുകൊണ്ട് balachandran തന്നോട് ഇങ്ങനെ പെരുമാറുന്നു എന്നുള്ള സത്യം വൈജയന്തിക്ക് അറിയത്തില്ലല്ലോ. എന്നാൽ ബാലചന്ദ്രന് എന്താണ്, എന്തിനാണ് താൻ ഇങ്ങനെ പെരുമാറുന്നത് എന്ന് കൃത്യമായിട്ട് കണക്കുകൾ കൂട്ടിയിട്ട് തന്നെയാണ്, കണക്ക് കൂട്ടലുകൾ നടത്തിയിട്ട് തന്നെയാണ് balachandran ഇതെല്ലാം ചെയ്തു കൂട്ടുന്നത്.
രാവിലെ തന്നെ ഓരോ കാര്യങ്ങൾക്കും vaijayanthi അലീന ഓരോ കാര്യങ്ങൾ ബാലചന്ദ്രന്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും വൈജയന്തിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ vaijayanthi balachandran ഒരു ഒരിക്കൽ വിളിച്ചിട്ട് എൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് അല്ലെങ്കിൽ ഇത് ചെയ്യുക അത് ചെയ്യുന്നൊക്കെ പറഞ്ഞ് പറയാനായിട്ട് വിളിച്ചിരുന്നു. അത് vaijayanthi കണ്ടു. അത് വൈജയന്തിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. മുത്തശ്ശിയോട് അലീന ഒരിക്കൽ, മുത്തശ്ശി ഒട്ടും വയ്യാതെ കിടന്നതാണല്ലോ. അലീന റൂമിലേക്ക് വരുന്ന സമയത്ത് മുത്തശ്ശി പതുക്കെ എണീറ്റിരിക്കുന്നത് അലീന കണ്ടു. അത് അലീനയെ നല്ല ഞെട്ടിക്കുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു. കാരണം മുത്തശ്ശി താൻ നോക്കിയിട്ട് മുത്തശ്ശി എണീറ്റ് നിൽക്കുന്നതും എണീറ്റിരിക്കുന്നതൊക്കെ അലീനയെ നല്ല വല്ലാതെ അങ്ങ് ഞെട്ടിച്ചു. ഈ സമയത്ത് ഇനി അലീന തന്റെ കാര്യങ്ങൾ നോക്കിയാൽ മതി, vaijayanthi തന്റെ കാര്യങ്ങളിൽ ഇടപെടാനേ പാടില്ല. അലീനയെ ശത്രുവായിട്ട് കാണുന്നവര് തന്റെയും ശത്രു ആയിരിക്കും ഇനിയെന്നും അലീനയെ പുറത്താക്കാനായിട്ട് ഇനി ആരും നോക്കണ്ട എന്നും അങ്ങനെ പുറത്താക്കി കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ജ്വല്ലറിയിൽ അൻപതിനായിരം ശമ്പളം കൊടുത്ത് അവളെ മാനേജറാക്കി വെക്കുമെന്നൊക്കെ balachandran വൈജയന്തിയോട് ഒരു എന്താ പറയാ ഒരു വെല്ലുവിളി നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വെല്ലുവിളിയിൽ vaijayanthi തകർന്നിരിക്കുകയാണ്. ഈ സമയത്ത് പെട്ടെന്ന് അവിടെ ഇപ്പൊ ബാലചന്ദ്രനെ പോയി വിളിക്കാനോ എണീറ്റ് ഇറങ്ങി വരാനോ പറ്റത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് balachandran ഒരു ഹോ കോളിംഗ് ബെല്ല് വെച്ചിട്ടുണ്ട്. അതില് കോളിംഗ് ബെല്ല് അടിക്കുമ്പോൾ അലീന അകത്ത് കയറി പോകണം, അതാണ്. അപ്പൊ ഒരു ദിവസം balachandran ഇതേപോലെ കോളിംഗ് ബെൽ അടിച്ചപ്പോ അലീന കയറി ചെല്ലാനായിട്ട് നോക്കുമ്പോൾ അലീനയെ തട്ടി മാറ്റിക്കൊണ്ടാണ് vaijayanthi കയറിപ്പോയത്. ഇതിങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, അവളുടെ നാടകങ്ങളൊന്നും ഇവിടെ നടക്കത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നേരെ vaijayanthi കയറിപ്പോയത്. പക്ഷേ ബാലചന്ദ്രന് സഹിച്ചില്ല. balachandran പറഞ്ഞു, നീ ഇപ്പോ തന്നെ നീ ഇവിടെ നിന്ന് ഇറങ്ങി പൊയ്ക്കോണം, നിനക്കിനി എന്റെ കാര്യങ്ങൾ നോക്കണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിനക്ക് ആളാവണം, നിനക്ക് ആള് കളിക്കണം എന്നുണ്ടെങ്കിൽ കൊല്ലപ്പള്ളി പോയിട്ട് ഒരു വാഴ വെട്ടിക്കൊണ്ട് വന്ന് ഇവിടെ നട സെന്ററിൽ കൊണ്ടുവെക്ക്, എന്നിട്ട് നീ അതിന്റെ കാര്യങ്ങൾ നോക്ക്, അങ്ങനെയെങ്കിലും നിന്റെ ബുദ്ധി വളരട്ടെ, അല്ലാതെ നീ എൻ്റെ അടുത്ത് കളിക്കാൻ വരേണ്ട വൈജയെ, നീ മാറിപ്പൊയ്ക്കോ എന്ന് balachandran പറയുകയുണ്ടായി. അത് വൈജയ്ക്ക് നല്ല ഇൻസൾട്ടായിരുന്നു. പിറ്റേ ദിവസം തന്നെ ഗംഗേട്ടനും മാലതിയും കൂടി തിരികെ പോവുകയാണല്ലോ. അപ്പോൾ അവര് മുത്തശ്ശിയോട് യാത്ര പറയാനായിട്ട് വന്നതാണ്. അപ്പോൾ അവർക്ക് മുത്തശ്ശിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു പോകുന്നതിന് മുന്നേ അവർക്ക് അവരെ ഒന്നുകൂടി കാണാൻ പറ്റിയെങ്കിലെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ യാത്ര പറയാൻ വന്നതാണ്. ആ സമയത്ത് വീണ്ടും അടുത്ത പ്രശ്നങ്ങൾ അവിടെ കടപ്പാട്ടൂര് ഉണ്ടായി. പല കാര്യങ്ങളിലും vaijayanthi ഓവർ സ്മാർട്ട് ആവുകയും അലീനയെ ഒരുപാട് കുറ്റപ്പെടുത്തുകയും അപമാനിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അലീന ഇങ്ങനെ വരുന്ന സമയത്ത് മാലതിയും ഗംഗേട്ടനും കണ്ടു. അപ്പോൾ അലീനയോട് നല്ല സ്നേഹത്തോടു കൂടി സംസാരിക്കുകയാണ്. സംസാരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ബെല്ലടിച്ചത്. ബെല്ലടിച്ച ഉടനെ തന്നെ അലീന അകത്തേക്ക് കയറിപ്പോയി. അതായത് എന്തിനാണ് balachandran വിളിക്കുന്നത് എന്നറിയത്തില്ലല്ലോ. അപ്പോൾ ഓടി കയറിപ്പോയി. കയറിപ്പോയ സമയത്ത് ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് balachandran വിളിച്ചതാണ്.
എന്നാൽ അലീന കയറി പോകുന്നത് കണ്ടപ്പോൾ വൈജയന്തിക്ക് സഹിച്ചില്ല. ഇതിങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, ഇനി എത്ര ദിവസം എന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ വിട്ടുകൊടുക്കും, ഇനി എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് വൈജയന്തിയും പിന്നാലെ കയറിപ്പോയി. ഇപ്പൊ ഗംഗേട്ടനും മാലതിയും പറയുന്നുണ്ട്, vaijayanthi മിണ്ടാതെ നിൽക്ക്, അവിടെ balachandran ഇഷ്ടമുള്ള കാര്യങ്ങൾ അയാൾ ചെയ്തോട്ടെ, നീ എന്തിനാ പിന്നാലെ ഇങ്ങനെ പോകുന്നേ, ശല്യപ്പെടുന്ന എന്തിനാ, ശല്യപ്പെടുത്തുന്നത് എന്തിനാ എന്നൊക്കെ ചോദിച്ചിട്ടും അതൊന്നും കേൾക്കാനായിട്ട് അവിടെ ബാലചന്ദ് അവിടെ തയ്യാറല്ല, vaijayanthi തയ്യാറല്ല. വൈജയന്തിക്ക് തന്റെ വാശി നിലനിൽക്കണം, തന്റെ വാശി തന്നെ വേണം, അല്ലാതെ വേറെ ആര് ജയിക്കുന്നത് കാണാനായിട്ട് വൈജയന്തിക്ക് ഇഷ്ടമല്ല. അപ്പൊ vaijayanthi ദേഷ്യത്തോടു കൂടി കയറിപ്പോയി. ഈ സമയത്ത് അലീന റൂമിൽ നിൽക്കുകയായിരുന്നു. balachandran ഓരോ കാര്യങ്ങൾ പറയുകയായിരുന്നു. ഇത് വൈജ വന്നിട്ട് അലീനയെ കുറ്റപ്പെടുത്തുന്നത് കണ്ടപ്പോ ബാലചന്ദ്രനെ സഹിച്ചില്ല. balachandran ഒച്ചയിട്ട് സംസാരിച്ചു. ഈ ശബ്ദം കേട്ടിട്ട് ബബിതയും കൃഷ്ണമോളും രോഹിത്തും അവിടേക്ക് വന്നു. പിന്നെ ഗംഗേട്ടനും മാലതിയും വന്നു. അങ്ങനെ ആ ഒരു പ്രശ്നം വഷളായി. അപ്പോൾ വീണ്ടും ബാലചന്ദ്രനെ അപമാനിക്കുകയും അലീനയെ മോശം പറയുകയും അലീനയും അപമാനിക്കുകയൊക്കെ ചെയ്തു. ഇത് സഹിക്കാൻ വയ്യാതെ അവിടെ ഇരുന്ന ഒരു പേപ്പർ വെയിറ്റ് എടുത്തിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിട്ട് പറയുകയാണ്, ഇറങ്ങിപ്പോടി ഇവിടുന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു പേപ്പർ വെയിറ്റ് ഒക്കെ എടുത്ത് തറയിലെടുത്ത് എറിഞ്ഞു. അപ്പൊ ആ ദേഷ്യത്തില് ഇവിടെ vaijayanthi നിൽക്കുവാണ്. അപ്പൊ വൈജയന്തിയോട് അലീന പറയുന്നുണ്ട്, മാഡം ഒന്ന് പോ, കാരണം സാറിനെ വേദനിപ്പിക്കുന്ന രീതിയിലൊന്നും പെരുമാറരുത്, ഡോക്ടർ തന്നെ പറഞ്ഞിട്ടുണ്ട് അങ്ങനെയൊന്നും പെരുമാറരുത് പെരുമാറരുതെന്ന്, അപ്പോൾ മാഡം ഒന്ന് പോ, പോയി തരൂ എന്നൊക്കെ പറഞ്ഞപ്പോ വൈജയന്തിക്ക് അങ്ങ് ദേഷ്യം വന്നു. തന്റെ ഈഗോ ഹേർട്ടായി. അത് വിട്ടുകൊടുക്കൂ? ഒരിക്കലുമില്ല. അലീനയുടെ കരണം പൊട്ടിച്ച് ഒരടി കൊടുത്തു. അത് അലീനയ്ക്ക് നല്ല വേദനിച്ചു, എല്ലാവർക്കും നല്ല ഷോക്കായി, പ്രത്യേകിച്ച് ബാലചന്ദ്രന്. എടി എന്ന് പറഞ്ഞുകൊണ്ട് വൈജയെ അടിക്കാനൊക്കെ ആയിട്ട് ഓങ്ങി വരികയും കൃഷ്ണമോള് പെട്ടെന്ന് ബാലചന്ദ്രനെ പിടിച്ചു. കാരണം ബാലചന്ദ്രനെ ടെൻഷൻ അടിക്കാൻ പാടില്ല. ബാലചന്ദ്രനെ ഓടി വന്ന് കൃഷ്ണമോള് പിടിച്ച് തടഞ്ഞു. ബബിത വന്നിട്ട് വൈജയന്തിയെ പിടിച്ചുകൊണ്ട് പോയി, അമ്മയൊന്നും മിണ്ടാതിരിക്കാമ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിടിച്ചുകൊണ്ട് മാറ്റിക്കൊണ്ട് പോയി. അപ്പൊ ഇത് ഭയങ്കര ഒരു സങ്കടമായിരുന്നു. പെട്ടെന്ന് balachandran വിളിച്ചിട്ട് അലീനയെ അടുത്തേക്ക് വിളിച്ചതിന് ശേഷം അലീനയുടെ കവിളില് vaijayanthi അടിച്ചതിൽ തടവി കൊടുക്കുകയും, മോള് പേടിക്കണ്ട, അച്ഛൻ അത് മോൾ ഇത് നീ എൻ്റെ മോളല്ലേ, അപ്പോൾ അച്ഛൻ മോളോട് ക്ഷമ ചോദിക്കുകയാണ്, മാത്രമല്ല അച്ഛൻ്റെ അച്ഛൻ കൂടെ ഇല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് balachandran നല്ല സ്നേഹത്തോടു കൂടി തന്നെ അലീനയോട് പെരുമാറുന്നുണ്ട്. അപ്പൊ ഇതും വൈജയന്തിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞിട്ട് മാലതിയും ഗംഗേട്ടന് നല്ല ദേഷ്യം വന്നു. vaijayanthi വീണ്ടും വൈജയന്തിയെ വിളിച്ചുകൊണ്ട് ഒരു റൂമിൽ പോയിട്ട് അവർ സംസാരിച്ച് കാര്യങ്ങൾ പറയുമ്പോൾ വീണ്ടും വീണ്ടും vaijayanthi ആർഗ്യൂ ചെയ്ത് ആർഗ്യൂ ചെയ്ത് ആർഗ്യൂ ചെയ്ത് നിൽക്കുവാണ്. ദേഷ്യം വന്ന ഗംഗേട്ടൻ വൈജയന്തിയുടെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തു. കരണം പൊട്ടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി ഒരു അടിയാണ്, ഒരു അമ്മാതിരി ഒരു അടിയാണ് Balachandran വൈജയന്തിക്ക് കൊടുത്തത്. വൈജയന്തിക്ക് കൊടുത്തതിന് ശേഷം നിന്റെ ആഗ്രയിലെ കളികളും എല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്റെ മക്കൾ പോലും നിന്നെ തിരിഞ്ഞു നോക്കത്തില്ല എന്ന് ഒരു താക്കീത് നൽകിയിട്ട് തന്നെയാണ് ഗംഗേട്ടൻ പോയത്. അപ്പൊ ഈ പ്രശ്നങ്ങളെല്ലാം എവിടെ ചെന്ന് എത്തും എന്നുള്ള ഒരു ടെൻഷനിലാണ് മാലതിയും. ഈ സമയത്ത് vaijayanthi ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കുറ്റപ്പെടുത്താനായിട്ട് അലീന അലീനയെ കുറ്റപ്പെടുത്താനായിട്ട് ശ്രമിക്കുമ്പോഴും എന്നെ വേദനിപ്പിച്ചത് അത്രയും ഒന്നും മേഡത്തിന് സംഭവിച്ചിട്ടില്ല. അതായത് എൻ്റെ വേദനകൾ അറിഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ മനസ്സിൽ പൊറുക്കാതെ കിടക്കുന്ന മുറിവുകൾ അറിഞ്ഞു കഴിഞ്ഞാൽ മേഡം സഹിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൈജയന്തിയെ കുറിച്ച് തനിക്ക് എന്തൊക്കെയോ അറിയാം, അത് തന്നോട് ഇനി പോരിന് വന്നു കഴിഞ്ഞാൽ താനത് വിളിച്ചു പറയും എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിലായിരുന്നു അലീന അത് സംസാരിച്ചത്. അപ്പോൾ സത്യങ്ങൾ കുറച്ചുകൂടി അറിയാനായിട്ട് അലീന ശ്രമിച്ചു. അലീന നേരെ മുത്തശ്ശിയോട് പോയിട്ട് മുത്തശ്ശിയോട് ചോദിക്കുകയാണ്, മുത്തശ്ശി മാഡത്തിന് മുമ്പ് ഒരു പ്രണയം ഉണ്ടായിരുന്നു എന്ന് എടുത്തു ചോദിച്ചു. അപ്പോൾ അതെവിടെ, നീ ഇങ്ങനെ അറിഞ്ഞു എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് ഞാൻ അറിഞ്ഞതാണ് മുത്തശ്ശി പറയാന്ന് പറഞ്ഞപ്പോഴാണ് ആഗ്രയിൽ ഗംഗാധരന്റെ കൂടെ ജോലി ചെയ്ത ഗംഗാധരന്റെ സുഹൃത്തായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി പറഞ്ഞു തുടങ്ങുകയാണ്. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ അലീനയ്ക്ക് നല്ല സങ്കടം തോന്നി, നല്ല ഷോക്കായിപ്പോയി. അതോടുകൂടി കഥ അവസാനിക്കുന്നുണ്ട്. എന്നാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അലീനയുടെയും വൈജയന്തിയുടെയും ബാലചന്ദ്രന്റെയും മനുവിന്റെയൊക്കെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? വൈജയന്തിയുടെ അഹങ്കാരത്തിന് തടയിടാനായിട്ട് ഇനി എന്ത് രഹസ്യവുമായിട്ടായിരിക്കും അലീന എത്തുക? സത്യങ്ങൾ അവസാനം തുറന്നു പറയുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.